ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministryയുടെ വചന സന്ദേശത്തിലേക്ക് നിങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ ക്ഷണിക്കുന്നു. ഇന്ന് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്ന യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 21-ാം തിരുവചനമാണ്. ഈ തിരുവചനം ഒത്തിരി വായിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കും പലരും. യോഹന്നാന്റെ സുവിശേഷമൊക്കെ ഒത്തിരി ആൾക്കാർ വായിക്കുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതാണ്. യോഹന്നാൻ 8:21 ക്രിസ്തു നിഷ്പക്ഷമായിട്ട് കടന്നു പോകലിന് മുമ്പ് കുറെ കാര്യം പറയുന്നുണ്ട്. ഞാൻ കടന്നു പോകുന്നു, ഞാൻ പോകുന്നിടത്തേക്ക് നിങ്ങൾക്ക് വരാൻ പറ്റില്ല, നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റില്ല, നിങ്ങളുടെ അകൃത്യങ്ങളിലും പാപങ്ങളിലും നിങ്ങൾ മരിക്കും എന്നൊക്കെ യഹൂദരോട് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ ജനത്തിന് ദൈവത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അപ്പൊ അവർ പറയും, ഇനിയിപ്പോ ഇവനെ കാണാൻ പറ്റില്ല എന്ന് ഇവൻ ആത്മഹത്യ ചെയ്യാൻ പോവാണോ എന്നൊക്കെ ഇവരിങ്ങനെ പിറുപിറുക്കുകയും ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ എൻ്റെ പിതാവിൻ്റെ പദ്ധതി അനുസരിച്ച് വന്നവനാണ്, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടമാണ് ഞാൻ ഈ ഭൂമിയിൽ നിറവേറ്റുന്നത്, എൻ്റേതല്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ ഇഷ്ടത്തിൽ നിന്നല്ല പ്രവർത്തിക്കുന്നത്, പിതാവിൻ്റെ ഇഷ്ടമാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഞാൻ കടന്നു പോകുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കടന്നു പോകുന്നതിന് മുമ്പ് ക്രിസ്തു ഒത്തിരി കാര്യങ്ങൾ ഈ യഹൂദജനത്തെ പഠിപ്പിക്കുകയും പറഞ്ഞു കൊടുക്കുകയും മനസ്സിലാക്കാൻ വഴിയൊരുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ജനത്തോട് തന്നെ ക്രിസ്തു ഈ കാര്യം പറയുമ്പോൾ ആ ജനത്തിന് ക്രിസ്തുവിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടും ക്രിസ്തുവിൻ്റെ ആ വെളിപ്പെടുത്തലുകളെ കുറിച്ചുള്ള അറിവുകളും അത്രയും നാൾ അവരോട് സംസാരിക്കുകയും അവരുടെ കൂടെ നടക്കുകയൊക്കെ ചെയ്തിട്ട് മനസ്സിലാക്കാൻ കഴിയായിക വരികയും ഒക്കെ ചെയ്ത അവസ്ഥകൾ ക്രിസ്തു ആരാണെന്ന് പോലും മനസ്സിലാക്കാൻ അവർക്ക് ചിലപ്പോൾ കഴിഞ്ഞിട്ടുണ്ടാകുകയില്ല. ശരിക്കും പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഈ വചനം പങ്കുവെക്കുമ്പോൾ, നമ്മൾ നമ്മളെ വിലയിരുത്തുമ്പോൾ, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ദൈവിക ഇൻസ്പിറേഷൻ അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നുള്ള ശക്തി, ദൈവത്തെക്കുറിച്ചുള്ള തിരിച്ചറിവ്, ദൈവത്തിൻ്റെ പ്രവൃത്തിയെക്കുറിച്ചുള്ള ബോധ്യം, ഇത് നമുക്ക് കിട്ടുന്നുണ്ടോ? നമ്മളൊന്ന് സ്വയം ചിന്തിക്കുന്നതല്ല. ഈ ക്രിസ്തു ഈ പറഞ്ഞ യഹൂദ ജനത്തിന് കൊടുത്ത വാണിങ്ങിൽ നമുക്കും ചില ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അത് തന്നെ നമ്മളൊക്കെ എത്രയൊക്കെ കിട്ടിയാലും എത്രയൊക്കെ അനുഭവിച്ചറിഞ്ഞാലും എത്രയൊക്കെ രുചിച്ചറിയാൻ സമയം കിട്ടിയാലും നമ്മളൊന്നും അത് ചിലരത് അറിയുന്നുണ്ട്, ചിലരത് അറിയാൻ ശ്രമിക്കുന്നില്ല. എന്നാൽ അറിയുന്ന വ്യക്തികൾ അത് നിലനിർത്തുന്നുണ്ടോ? അതിൻ്റെ മാധുര്യം തിരിച്ചറിയുന്നുണ്ടോ? ചോദിച്ചാൽ ഉത്തരം തരും, ചോദിച്ചാൽ ഉത്തരം തരും, തകർന്നു കിടക്കുമ്പോൾ ചോദിച്ചാൽ ഉത്തരം തരും, അല്ലെങ്കിൽ അവൻ നമ്മോട് സംസാരിക്കും, പറയും എന്നൊക്കെ പലരും ഇപ്പം എന്നെ പോലെയും അല്ലാത്തവരും ഒക്കെ പറയുന്നത് നിങ്ങൾ കേൾക്കാറുണ്ടാവും. ദൈവം സംസാരിക്കും, ദൈവം പറയും, ഉത്തരം തരും എന്നൊക്കെ ഞാനിന്ന് എൻ്റെ ടോക്കിൽ ഒത്തിരി പറയാറുണ്ട്. പക്ഷെ ഇത് അനുഭവിച്ചറിയാനുള്ള യോഗ്യത നമ്മൾ തന്നെ കണ്ടെത്തുന്നതാണ്.
ഈ യോഗ്യത ഉള്ളവർക്കേ ഇത് രുചിച്ചറിയാനും അനുഭവിച്ചറിയാനും തിരിച്ചറിയാനും കഴിയുള്ളൂ. ഈ യോഗ്യത എങ്ങനെ വന്നെന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിൽ നിന്ന് നമുക്ക് കൈകൊണ്ട് വീശി പിടിക്കുന്നതല്ല. വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിന്റെ ആത്മാവിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിൽ ലോകത്തിന്റെ കാഴ്ചകളെയും ഇഷ്ടങ്ങളെയും ദൈവ ഇഷ്ടത്തിന് ആശ്രയിക്കാത്തതല്ല എന്ന് കണ്ടാൽ അത് വിട്ടുകളഞ്ഞുകൊണ്ട് ദൈവത്തിൽ ആശ്രയം കൊടുത്തുകൊണ്ട് ലോകത്തെ കാണാൻ കഴിയുമ്പോൾ അതിലൂടെ നമ്മളിലേക്ക് കിട്ടുന്ന ദൈവാത്മാവിന്റെ സാന്നിധ്യത്തിൽ നിന്നാണ് ഈ തിരിച്ചറിവ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ എപ്പോഴും ലോകവും മനുഷ്യനുമായി ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തികളെയും ദൈവത്തിന്റെ പദ്ധതികളെയും വചനത്തിന്റെ അടിസ്ഥാനത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഏത് ചെറിയ കാര്യങ്ങളും ദൈവികമല്ലെങ്കിൽ വിട്ടുകളയാനുള്ള മനസ്ഥിതി തരണമെന്ന് പരിശുദ്ധാത്മാവിനോട് യാചിച്ചുകൊണ്ട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് മനുഷ്യൻ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നവൻ ഒത്തിരി വിട്ടുവീഴ്ച ദൈവികതയിലുള്ളതായിരിക്കണം. മാനുഷികതയും ലോകത്തിന്റെ സുഖത്തിനുമുള്ള വിട്ടുവീഴ്ചകളാകരുത് ഒരിക്കലും. അപ്പോൾ അത് തിരിച്ചറിയാനുള്ള വിവേകം തരാനായി പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ലോകത്തിന്റെ അവസ്ഥകളെയും കാഴ്ചകളെയും വിട്ടുകളയുകയും ക്രിസ്തു ഇതിനകത്ത് യഹൂദരോട് പറയുന്നത് മാതിരി ഞാൻ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റാനായി വന്നവൻ, അത് മാത്രമേ ഞാൻ പാലിക്കുന്നുള്ളൂ എന്ന് പറയുന്ന മാതിരി ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും പാലിക്കുവാൻ തക്കവണ്ണം ഓരോ വ്യക്തിയും ഒരുക്കമുള്ളവനാണ് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അവിടെ വിട്ടുവീഴ്ചകളില്ല, അഡ്ജസ്റ്റ്മെന്റുകളില്ല, വളവുകളില്ല, നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് ചില ചില മാറ്റങ്ങൾ വരുത്തുന്ന പദ്ധതിയില്ല. ഇങ്ങനെയുള്ളതൊന്നും ദൈവത്തിൻ്റെ മുമ്പിൽ ഒറ്റ പദ്ധതിയുള്ളൂ. സ്വർഗരാജ്യ ലക്ഷ്യത്തിന് വേണ്ടി ലോകത്ത് ജീവിക്കുന്ന മനുഷ്യന്റെ ആത്മാവിനെ ഒരുക്കി അവനെ പൂർണ്ണനായി ദൈവത്തിന്റെ പദ്ധതികൾക്ക് വേണ്ടി സ്വീകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ദൈവത്തിന്റെ മുമ്പിലെ ദൗത്യം. അതിൻ്റെ കൂടെ ഈ ഭൂമിയിൽ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ജീവിക്കാൻ തരുന്ന ഒരു താൽക്കാലിക വാസസ്ഥലത്ത് ഒരു മനുഷ്യന് നിലനിൽക്കാൻ വേണ്ട പ്രവർത്തനങ്ങളും പദ്ധതികളും ദൈവം ഒരുക്കി തരുമെന്ന വിശ്വാസത്തിൽ ദൈവത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ ഉറച്ചു നിന്നുകൊണ്ട് ദൈവിക പദ്ധതി എന്താണെന്ന തിരിച്ചറിവ് നടത്തി ജീവിക്കാൻ കഴിയുമ്പോഴാണ് ലോകത്തിൽ നിലനിൽക്കാനുള്ള പദ്ധതി ദൈവം ഒരുക്കി തരുന്നത്. അത് ദൈവം ഒരുക്കി തരുന്നതാണെന്നുള്ള ബോധ്യം പൂർണ്ണതയിൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾക്ക് ഞാൻ ഈ പറഞ്ഞ മാതിരി, തുടക്കത്തിൽ പറഞ്ഞ മാതിരിയുള്ള ഒരുക്കങ്ങൾ, വചനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തിരിച്ചറിവുകൾ, ആത്മാവ് ദൈവത്തിന്റെ പ്രവർത്തിക്കുന്നുണ്ടോ നമ്മളിൽ നിന്നുള്ള ബോധ്യം, ഇതൊക്കെ വരുത്തണമെങ്കിൽ നമ്മൾ ലോകത്തിന്റെ പല കാഴ്ചകളെയും താരതമ്യങ്ങളെയും വിട്ടുകളഞ്ഞുകൊണ്ട് നമ്മളെ പഠിപ്പിച്ച ക്രിസ്തുവിൻ്റെ വാക്കുകളും പദ്ധതികളും വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പാലിക്കുന്നുണ്ടോ എന്ന് പൂർണ്ണത വരുത്തുന്ന മനുഷ്യനോട് മാത്രമേ ഈ ഞങ്ങളീ പറയുന്നുള്ള വചനം പറയുന്നവരും പ്രവർത്തിക്കുന്നവരും ദൈവികത നിൽക്കുന്നവരും ഒക്കെ സത്യസന്ധമായ നിൽക്കുന്നതെങ്കിൽ അവർക്ക് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ഒത്തിരി വെളിപ്പെടുത്തലുകളുണ്ട്. അത് പൂർണ്ണവും സത്യവുമാണ്.
അതുപോലെ തന്നെ നമ്മൾ ചോദിക്കുന്ന കാര്യത്തിന് പൂർണ്ണമായി ദൈവം ഉത്തരം തരും, ഒരു സംശയവും വേണ്ട. ഞാനിപ്പോഴും പറയുന്നു, എന്റെയൊക്കെ ശുശ്രൂഷയിലും എന്റെയൊക്കെ ജീവിതത്തിലും ഞാൻ നിലനിൽക്കുന്നത് പൂർണ്ണമായി ദൈവം തരുന്ന ഗിഫ്റ്റുകളുടെ ബലത്താലാണ്. ഒരു ചെറിയ കാര്യങ്ങൾ പോലും തമ്പുരാനോട് ചോദിച്ചിട്ട് തമ്പുരാൻ ഉത്തരം തരുമ്പോഴാണ് ആ കാര്യം നടക്കുന്നത്. അല്ലാതെ വ്യക്തിത്വത്തിന്റെ ഇഷ്ടത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും ഒരു കാര്യവും നടത്താറില്ല. എപ്പോൾ അത് ചെയ്യണം, എപ്പോൾ അത് പ്രവർത്തിക്കണം, എപ്പോൾ അത് നിലനിൽക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന് ദൈവം വ്യക്തമായി ഇടപെടും. അതിനെങ്ങനെയാണ് നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് നടത്തേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ പ്രവർത്തിക്കേണ്ട മേഖലകൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നിരന്തരം സമർപ്പിച്ചുകൊണ്ടിരിക്കും പ്രാർത്ഥനകളിൽ. കർത്താവേ, നിന്റെ ഇഷ്ടവും നിന്റെ ഹിതവും നിന്റെ പദ്ധതിയുമാണെങ്കിൽ, എൻ്റെ മനസ്സിൽ കടന്നു വന്നിരിക്കുന്ന ചിന്തകളും ആഗ്രഹങ്ങളും ദൈവീകമാണ് എങ്കിൽ, നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാത്രം അത് നടത്തിത്തരാനുള്ള വഴിയും പദ്ധതിയും നീ ഒരുക്കി തരണമേ. ഞാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ ഇഷ്ടത്തിലോ ആഗ്രഹത്തിലോ ഉള്ളതും അത് എൻ്റെ അമിതമായ ആഗ്രഹവുമാണെങ്കിൽ, അത് നീ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ എത്ര നല്ലതെന്ന് എനിക്ക് തോന്നിയാലും കർത്താവെ നീ എടുത്തു മാറ്റണമേ. ഇങ്ങനെ നമുക്ക് തുറന്ന മനസ്സോടുകൂടി ദൈവത്തോട് ചോദിക്കാനും പ്രാർത്ഥിക്കാനും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് ദൈവീകതയിലുള്ള വില മാത്രം കണക്കിലാക്കുവാനും കഴിയുന്ന മനുഷ്യൻ ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളെ പൂർണ്ണമായി വിട്ടുകൊടുക്കാൻ, ഒരു മനുഷ്യന് പൂർണ്ണമായി 100% ദൈവത്തിൻ്റെ ആഗ്രഹങ്ങളിൽ ചിലപ്പോൾ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. കാരണം ഭൂമിയിൽ ഒത്തിരി പ്രേരണകൾ ഉള്ളതുകൊണ്ട് നമ്മൾ പാപത്തിലും പാപസാഹചര്യത്തിലും ഒക്കെ ചാടും. പക്ഷേ അതൊരു നിരന്തര ചാട്ടമാകരുത്. നിരന്തരം അതിൽ നിലകൊള്ളാൻ ശ്രമിക്കരുത്. നിരന്തരം അതിൽ മുങ്ങിക്കിടക്കരുത്. അതിൽ നിന്ന് കരകയറാനുള്ള വഴി തമ്പുരാനിലൂടെ കണ്ടെത്തി അത് പൂർണ്ണമായി ഉപേക്ഷിക്കാനും വീണ്ടും വീണ്ടും അതിലേക്ക് വീഴാതിരിക്കുവാനുമുള്ള സാഹചര്യം ഒരുക്കാൻ നമ്മളെയാണ് ദൈവം നിയോഗിച്ചിരിക്കുന്നത്. നമുക്ക് കഴിയും. അപ്പൊ അത് ചെയ്യാതെ പാപത്തിലൂടെ യാത്ര ചെയ്തിട്ട് പിന്നെയും പിന്നെയും കരകയറുക, വീണ്ടും വീണ്ടും വീഴുക, ഈ പണി പാടില്ല. അല്ലാതെ നമ്മൾ ദൈവത്തോട് ഇങ്ങനെ ഒരു പദ്ധതി ചോദിച്ചാൽ കറക്റ്റായി ദൈവം അവൻ്റെ ജീവിതത്തിൽ ഉത്തരം തരും. തീർച്ചയായും അവൻ ചോദിക്കുന്ന കാര്യം ദൈവികമാണെങ്കിൽ, ദൈവേഷ്ടമാണെങ്കിൽ, ദൈവത്തിന് ആഗ്രഹമുണ്ടെങ്കിൽ അത് അവൻ്റെ ജീവിതത്തിൽ നിലനിൽക്കേണ്ടതാണെന്ന് തമ്പുരാന് തോന്നിയാൽ തീർച്ചയായും തമ്പുരാൻ അത് കൊടുത്തിരിക്കും. ഒരിക്കൽ പോലും അവനെ ഉപേക്ഷിക്കുകയില്ല. അഥവാ അത് കൊടുത്തില്ലെങ്കിൽ വ്യക്തമായി എന്തുകൊണ്ട് തന്നില്ലെന്ന് ദൈവം വെളിപ്പെടുത്തിയിരിക്കും. എവിടെയും നമുക്ക് സംഭവിക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വചനം പറയുന്നതനുസരിച്ച് യഹൂദ ജനത്തിന്റെ സ്വഭാവം കൂടെ നടന്ന് മനസ്സിലാക്കി കൊടുത്ത ദൈവത്തെ തിരിച്ചറിയാൻ കഴിയാതെ, ദൈവം എന്തിനു ഭൂമിയിലേക്ക് പ്രവേശിച്ചു എന്ന് മനസ്സിലാക്കാതെ, ദൈവം ആരാൽ നിയന്ത്രിതനാണെന്ന് മനസ്സിലാക്കാതെ, അവൻ അവിടെ ആ മാനുഷികതയും അവൻ്റെ ആഗ്രഹങ്ങളെയും അവൻ്റെ നിലനിൽപ്പുകളെയും ഈ ഭൂമിയിൽ അവർക്ക് കിട്ടുന്ന നേട്ടങ്ങളെയും മാത്രം വീക്ഷിച്ച് കൂടെ കൂടി നടന്നവരായിരുന്നു എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്നും മനസ്സിലാക്കേണ്ട കാര്യം. അതാണ് ക്രിസ്തു പറയുന്നതിന് കിടന്നു പോക്കിന് ശേഷം നിങ്ങൾ അതെ കിടന്നുപോയി ക്രിസ്തു മൂന്നാം നാൾ ഉയർത്തെഴുന്നേക്കുമെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെടുമ്പോൾ അത്ഭുതങ്ങളിലൂടെ ലോകത്തിൽ അവർ ദൈവത്തെ മനസ്സിലാക്കും എന്നാണ് കർത്താവ് പറഞ്ഞത്. അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കണ്ടേ. അത്ഭുതങ്ങൾ കിട്ടിയാലും നിലനിൽപ്പിന് ബുദ്ധിമുട്ടുണ്ടായാലും ദൈവത്തിൽ താഴ്ചയിലും ഉയർച്ചയിലും തകർച്ചയിലും ദൈവത്തെ കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടുകൂടി ലോകം നശ്വരമാണെന്നും എൻ്റെ ജീവിതം കടന്നു പോകേണ്ടതാണെന്നും മനസ്സിലാക്കിക്കൊണ്ട് സ്നേഹിക്കാൻ കഴിയുന്നവരിലാണ് ദൈവം ഉത്തരം തരുന്നത് ചോദിച്ചാൽ.
ഈ ഉത്തരം നമുക്ക് കിട്ടാത്തതിൻ്റെ അർത്ഥം നമ്മളെന്ന് പറയുന്ന വ്യക്തിയിലെ സ്വാർത്ഥതയും ദൈവികതയുടെ തിരിച്ചറിവ് കുറവും ലോകത്തിൻ്റെതാകാനുള്ള ആഗ്രഹങ്ങളും താൽക്കാലിക നിലനിൽപ്പിനുള്ള വ്യഗ്രതയും ഒക്കെയാണ് എന്ന് ഈ വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഈ വചനം ആഴത്തിൽ വായിച്ചാൽ, പരിശുദ്ധാത്മാവിൽ ഇതിന് ഉത്തരം ചോദിച്ചാൽ വ്യക്തമായി നാം ഓരോരുത്തരെന്താണ്, നമ്മൾ ഇന്നും ആ യഹൂദ ജനത്തിൻ്റെ ഉത്തരത്തിൽ തന്നെ കിടക്കുന്നവരാണോ എന്നുള്ള വ്യക്തത നമുക്ക് തരുമെന്ന് ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും അപേക്ഷിക്കുന്നു. ദൈവനാമത്തിൽ ഈ വചനമെടുത്ത് നിങ്ങൾ വിലയിരുത്തി വായിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ, ഹല്ലേലൂയ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.